ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മളൊരു പഴയ ഗാനമാണ് പഠിക്കുവാനായിട്ട് പോകുന്നത്. ഈ ഗാനത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. പലപ്പോഴും ഞാൻ പാട്ടുകൾ അവതരിപ്പിക്കുമ്പോൾ ആ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ പറയാറുണ്ട്. അത്തരത്തിലുള്ള മറ്റൊരു കഥയാണ് ഞാൻ ഈ പാട്ടിൻ്റെ പിന്നിലും പറയുന്നത്. ഈ പാട്ട് ഏത് സിനിമയിലെയാണെന്ന് ചോദിച്ചാൽ മരം എന്ന സിനിമയിലെയാണ്. മരം. യൂസഫ് അലി കേച്ചേരിയുടെ വരികൾക്ക് ജി ദേവരാജൻ്റെ സംഗീതം. വളരെ സൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരു പാട്ടാണിത്. ഇനിയും നമുക്ക് ഈ പാട്ടിന് പിന്നിലുള്ള കഥ എന്താണെന്ന് ഞാനൊന്ന് പറയാം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അടുത്ത്, എൻ്റെ വീടിനടുത്തായിട്ട് രണ്ട് കുളങ്ങളുള്ള ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അറിയപ്പെടുന്നത് ഇരട്ടക്കുളങ്ങര ക്ഷേത്രമെന്നാണ്. രണ്ട് കുളങ്ങളുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ രണ്ട് കുളങ്ങളിലെയും വെള്ളം നിറഞ്ഞിട്ട് ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യില്ല എന്നുള്ളതാണ് വിശ്വാസം. അത് പൂർണ്ണമായൊരു സത്യം തന്നെയാണ്. അനുഭവത്തിൽ അത് പലപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ശ്രീധർമ്മ ശാസ്താവിൻ്റെ ഒരു ക്ഷേത്രം, അയ്യപ്പൻ്റെ ക്ഷേത്രം ആണിത്. അപ്പോൾ ഈ ക്ഷേത്ര ഘടത്തിൽ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. വലിയ വലിയ വർഷങ്ങൾ പഴക്കമുള്ള വൃക്ഷങ്ങളുണ്ട്. പാലകളും അതുപോലെ തന്നെ പല തരത്തിലുള്ള മാവുകൾ, പ്ലാവ്, വട്ട, തേക്ക്, അങ്ങനെ ഒരുപാട് ടൈപ്പിലുള്ള വൃക്ഷങ്ങളുണ്ട് അവിടെ. ചെറിയ മാവുകളുണ്ട്, ചെറിയ മാവുകൾ. ആ ചെറിയ മാവുകളെങ്കിലും അതിൽ മാങ്ങയൊക്കെ വലിയ മാങ്ങയാണ്. അപ്പം ഞങ്ങൾ ഈ കുട്ടിക്കാലത്ത് ജാതി മതഭേദമന്യേ ഒരുപാട് കുട്ടികൾ ഈ അമ്പലമുറ്റത്ത് വരും. ഇനി ഒരുപാട് കിളികളുമുണ്ട് അവിടെ. ഒത്തിരി കിളി, പല തരത്തിലുള്ള ഒരുപാട് കിളികളെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങൾ അവിടെ വരുമ്പോൾ അവിടെ ഒരു തൈമാവ് മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അതിലൊരു തൈമാവിൻ്റെ ചുവട്ടിലായിട്ട് ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ കൂടി ഇരിക്കും. ഇടയ്ക്ക് ഞങ്ങൾ ആ മാവിലൊക്കെ ഒന്ന് കയറും, മാങ്ങയൊക്കെ പറിക്കും, ഞങ്ങളെല്ലാവരും കൂടെ തിന്നും. എന്നിട്ട് കുറേ നേരം അവിടെയൊക്കെ ഓടി കളിക്കും. അപ്പോൾ ഈ മാവിൻ്റെ തണലിൽ ഞങ്ങളെല്ലാം ഇങ്ങനെ ഓരോരോ കുസൃതികളൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ ഒരാൾ വരും, ഒരു മനുഷ്യൻ വരും. അദ്ദേഹത്തെ കണ്ടാൽ അധികം പൊക്കമില്ലാത്തൊരു മനുഷ്യന്, മുടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പന്ത് പോലെ വളർത്തി ഇരിക്കുന്ന മനുഷ്യനാണ്. അതായത് ഇങ്ങനെ കുരു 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 കുരാന്ന് ചുരുണ്ട് ചുരുണ്ട് കിടക്കാം മുടിയല്ല. കറുത്ത ബലിഷ്ഠമായ ശരീരമുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കണ്ടാൽ നമുക്ക് ആദ്യം തോന്നുന്നത് ഒരു ആഫ്രിക്കക്കാരനാണെന്ന് തോന്നും, ആഫ്രിക്കൻ പൗരനാണെന്ന് തോന്നും. അത്തരത്തിലുള്ള ഒരു ഒരു രൂപമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളുടെ അടുക്കൽ വരും, ഞങ്ങൾ ഈ കുട്ടികളുടെ അടുക്കൽ വരും. വന്നിട്ട് അവിടെ ഞങ്ങളോട് അദ്ദേഹത്തിന് ഒരുപാട് കഥകളറിയാം. പിന്നെ ഇദ്ദേഹം കളരിയൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. കളരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ഒരുപാട് കഥകളറിയാം, പാട്ടുകളറിയാം, പിന്നെ ഡിവോഷണലായിട്ടുള്ള ഹിന്ദുവിൻ്റെ ആയാലും ക്രിസ്ത്യൻ സോങ്സ് ആയാലും ഹിന്ദു സോങ്സ് ആയാലും മുസ്ലിം സോങ്സ് ആയാലും എല്ലാം ഇദ്ദേഹത്തിന് അറിയാം. ആളൊരു സകലകലാ വല്ലഭനാണ്. എല്ലാ ജോലികളും അദ്ദേഹത്തിന് അറിയാം. ഒരുവിധപ്പെട്ട എല്ലാ ജോലികളും അദ്ദേഹത്തിന് അറിയാം. ചിത്രം വര ഉൾപ്പെടെ എല്ലാ ജോലികളും അദ്ദേഹത്തിന് അറിയാം. പല ജോലികൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഇദ്ദേഹത്തെ. എന്തായാലും ഞങ്ങളുടെ അടുക്കൽ വന്നിട്ട് പിന്നെ ഞങ്ങൾക്കോരോ കഥകളും പിന്നെ ഓലപ്പന്ത്, ഓലക്കാല് കൊണ്ട് ഓലപ്പന്ത്, പലതരത്തിലുള്ള പല ടൈപ്പിലുള്ള ഓലപ്പന്തുകൾ അദ്ദേഹം ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ കുട്ടികളുമായിട്ട് ഇദ്ദേഹത്തിന് വളരെ വളരെ അടുപ്പമാണ്. മാനസികമായിട്ട് ഭയങ്കര അടുപ്പമാണ് ഞങ്ങളുമായിട്ട്, ഈ കുട്ടികളുമായിട്ടെല്ലാം വലിയ അടുപ്പമാണ്. അദ്ദേഹത്തിൻ്റെ പേര് നമുക്കിവിടെ ഒറിജിനൽ പേര് പറയണ്ട, അദ്ദേഹത്തെ യോന എന്ന് വിളിക്കാം നമുക്ക്. യോന അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളായിട്ടുള്ളവരാരെങ്കിലും ഈ ചാനൽ കാണുകയാണെങ്കിൽ പിന്നെ അത് എന്തിനാ ഞങ്ങളുടെ വീട്ടിലെ രംഗത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ ഒരു പ്രതിഷേധമായെങ്കിൽ, അപ്പോൾ അത് വേണ്ട, യോന എന്ന് വിളിക്കുക അദ്ദേഹത്തെ. അപ്പോൾ യോന ഞങ്ങളുടെ അടുക്കലിരുന്ന് ഈ കളരി അഭ്യാസത്തെക്കുറിച്ചും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ വലിയ അത്ഭുതമാണ് ഇദ്ദേഹം പറയുമ്പോൾ. ഞങ്ങളുടെയൊക്കെ ഒരു ഹീറോയാണ് പുള്ളി, ഞങ്ങളുടെ മുമ്പിലെ ഒരു ഹീറോയാണ്. പുള്ളിക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആധികാരികമായിട്ട് നല്ല അറിവുള്ള മനുഷ്യനാണ്. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് ചോദിക്കും, പുള്ളി അതിൻ്റെ ഉദാഹരണ സഹിതമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് തരും, കുട്ടികൾക്ക് തരും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ യോനായോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ഒരു പാട്ട് ഞങ്ങൾക്ക് പാടിത്തരാമോ എന്ന്. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് സിനിമാ ഗാനങ്ങൾ ഇദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയിൽ അദ്ദേഹം പാടും. അപ്പോൾ അന്നേരം ഞങ്ങൾ അപ്പോൾ ഏത് പാട്ട് വേണം നിങ്ങൾക്ക്, ഏത് പാട്ട് വേണം എന്നൊക്കെ ചോദിച്ചപ്പോൾ കൂടെ ഉള്ള ഒരാൾ ഒരു പാട്ട് പറഞ്ഞു, ഇന്ന പാട്ട് വേണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടി. വളരെ മനോഹരമായ ശബ്ദത്തിൽ അദ്ദേഹം ആ അമ്പലമുറ്റത്ത് വെച്ച് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ഈ പാട്ട് പാടിത്തന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് വളരെ അന്നേരം ഞങ്ങൾ വളരെ സന്തോഷമായി, കാരണം അദ്ദേഹത്തിൻ്റെ പാട്ട്. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് ഇദ്ദേഹം ഓരോ ആക്റ്റീവൊക്കെ കാണിക്കും. ഈ പാട്ട് പാടുന്ന കൂട്ടത്തിൽ തന്നെ പെണ്ണായിട്ടും ആണായിട്ടും ഒരുപാട് ആക്റ്റീവൊക്കെ ഇദ്ദേഹം സ്വയം ചെയ്യും. അപ്പോൾ അങ്ങനെ പാടിയ കൂട്ടത്തിലുള്ള ഒരു പാട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത്. യോനയുടെ ജീവിതം അവിടെ കൊണ്ട് തീരുന്നില്ല. ഒരുപാട് സംഭവബഹുലമായ ജീവിതമായിരുന്നു യോനയുടേത്. പിന്നീട് പിന്നെ ഞാൻ വളർന്നൊക്കെ കഴിഞ്ഞപ്പോൾ, കുറച്ച് മുതിർന്നൊക്കെ കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടമെല്ലാം കഴിഞ്ഞ് ബോംബെയിൽ ജോലിക്ക് വേണ്ടി പോയി. അവിടെ ആ ജോലി ഒക്കെ കുറച്ച് വർഷങ്ങൾ ചെയ്ത് പിന്നെ അവധിക്കായിട്ട് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഈ യോനായി കണ്ടത് മറ്റൊരു രൂപത്തിലാണ്. അന്ന് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് കണ്ട യോനയെ അല്ല അദ്ദേഹം ഇപ്പോഴും. ദേഹത്തെല്ലാം പട്ട് പുതച്ച് ഭസ്മമെല്ലാം ദേഹത്തെല്ലാം വാരിപ്പൂശി സൈക്കിളിൽ ഇങ്ങനെ എന്തൊക്കെയോ സ്വയം പറഞ്ഞുകൊണ്ട് പോകുന്ന യോനായെയും പിന്നെ കാണുവാൻ എനിക്കിടയായി തീർന്നു. മനസ്സിൻ്റെ സമനില തെറ്റി അപ്പോൾ ഞാൻ പല ആൾക്കാരും ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ അങ്ങനെ ആരും അടുക്കത്തൊന്നുമില്ല. കാരണം ഈ രൂപം കൊണ്ടാണ്. ചുമല പട്ടുമൊക്കെ പുതച്ച് അദ്ദേഹം എന്തൊക്കെയോ സ്വയം പറയുന്നു. പിന്നെ അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തോടൊന്ന് മിണ്ടണമെന്നുണ്ട്. കാരണം ഒരുപാട് കഥകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം വേറൊരാൾ മുഖാന്തരം ഞാൻ ഇദ്ദേഹവുമായിട്ട് സംസാരിച്ച്, ഞാൻ എൻ്റെ പേരൊന്നും പറഞ്ഞിട്ട് പുള്ളിക്കതൊന്നും അറിയത്തില്ല, കഥ പറഞ്ഞതൊന്നും അറിയത്തില്ല. ഇന്നടത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ എന്നൊക്കെ ചോദിച്ചത് ഒന്നും അറിയില്ല. അദ്ദേഹം അതൊക്കെ മറന്നുപോയി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് അതെല്ലാം പോയി, ഡിലീറ്റായി പോയി. പിന്നീട് വേറൊരു രൂപത്തിലാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനവും വളരെ ദാരുണീയമായ ഒരു അന്ത്യമായിരുന്നു. കാരണം കിളികളോടും മൃഗങ്ങളോടും ഒക്കെ ഒത്തിരി സ്നേഹമായിരുന്നു യോനായിക്ക്. ജോലിയൊക്കെ ചെയ്ത് കട്ടിൽ വരികാനും ഒക്കെ പോയി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു സകലകലാവല്ലഭനായിരുന്നു പുള്ളി, ഒരുപാട് ജോലികളറിയാം. അവസാനം കട്ടിൽ വരികാനൊക്കെ പോകുമായിരുന്നു. അങ്ങനെ പുള്ളി ജോലി ചെയ്തൊക്കെ ഇങ്ങനെ മാനസികമായൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അന്ന് കൊണ്ട് ഇദ്ദേഹത്തെ ചികിത്സിക്കാനോ എടുക്കാനോ ഒന്നും ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന്മാരോ അല്ല അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവരോ ആരും തയ്യാറായില്ല. അയാൾക്ക് അഞ്ചാറ്, എനിക്കൊന്ന് മൂന്നോ നാലോ ജ്യേഷ്ഠന്മാരോ ആരുണ്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ബന്ധുക്കളൊക്കെ ഇഷ്ടം പോലുണ്ട്, പക്ഷേ അവരാരും അതിന് തയ്യാറായില്ല. പ്രയോജനമില്ലാത്തതിനെ കൊണ്ട് ഇനി എന്ത് കാര്യം എന്ന രീതിയിൽ തന്നെ. അപ്പോൾ അയാൾക്ക് കുടുംബവീതമായിട്ട് കിട്ടിയ ഒരു ഓലപ്പുരയിലാണ് കുടുംബച്ചേട്ടന്മാരെല്ലാം വീട് വെച്ച് പല തൊട്ടടുത്തൊക്കെ ആയിട്ട് മാറി വീട് വെച്ച് താമസിക്കും. ഇദ്ദേഹത്തെ ആരും അങ്ങനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇദ്ദേഹം അങ്ങനെ കുറേ തൊഴിലുകളൊക്കെ സ്വന്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് പലയിടങ്ങളിലും പോയി ജോലി ചെയ്തൊക്കെ ജീവിക്കും. കിട്ടുന്ന പൈസ ഇദ്ദേഹം ബേക്കറിയിൽ കയറി പിന്നെ ഭക്ഷണ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് കിളികൾക്കും പട്ടികൾക്കും പക്ഷിമൃഗാദികൾക്കെല്ലാം ഇദ്ദേഹം കൊടുക്കും. ഈ പക്ഷിമൃഗാദികളെല്ലാം ഇദ്ദേഹത്തിൻ്റെ അടുക്കലും ഇദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് എപ്പോഴും ഒഴിയാതുണ്ടാവും. അവസാനം ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം ഇങ്ങനെ കിടന്നു. രാവിലെ എണ്ണിച്ചില്ല. എണ്ണിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ളവരൊക്കെ വന്ന് നോക്കിയപ്പോൾ വിളിച്ചിട്ടൊന്നും യോന യോനാന്ന് വിളിച്ചിട്ട് ചെറ്റപ്പുരയാണ്, അത് തുറന്നില്ല. അവർ പിന്നെ അതിൻ്റെ വാതിൽ മാറ്റി നോക്കി കഴിയുമ്പോൾ മരിച്ചു കിടക്കുന്നു ആൾ. അപ്പോൾ ഇദ്ദേഹത്തെ വെളിയിലെല്ലാം എടുത്തിങ്ങനെ ഇതെല്ലാം ഈ ബേക്കറിയിൽ നിന്ന് സാധനം മേടിക്കുന്ന ആളാണ് ഈ കഥകളൊക്കെ എന്നോട് പറഞ്ഞത്. ആ ആ ചേച്ചിയുടെ ബേക്കറിയിൽ നിന്നായിരുന്നു സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവം എന്ന് അവരാണ് പിന്നീട് എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇങ്ങനെ കിടത്തിയപ്പോൾ ആ കൊച്ചു വീടിൻ്റെ തിണ്ണയിൽ അയാളെ ഇങ്ങനെ കിടത്തിയപ്പോൾ അവിടെ വന്ന് കൂടിയത് മുഴുവൻ കാക്കയും പൂച്ചയും പട്ടികളും കുരുവികളും ഒക്കെയായിരുന്നു.
വേറെ ബന്ധുക്കളൊക്കെ ഉണ്ടായിട്ട് അധികം ആരും അദ്ദേഹത്തിൻ്റെ അടുക്കുന്നില്ല. ഇവരെല്ലാം വന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് അവരുടെ ദുഃഖം രേഖപ്പെടുത്തി. അവ പറന്നുപോയി. ചില മൃഗങ്ങളൊക്കെ ഓടിപ്പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തെ പിന്നെ അവർ ദഹിപ്പിച്ച്. ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷെ എന്തോ പള്ളിയായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അറിയില്ല എനിക്കതിനെക്കുറിച്ച്. എന്തായാലും അയാളെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വിറവുകളൊക്കെ അടുക്കി ദഹിപ്പിച്ചു. അങ്ങനെ ആ ഒരു യോനായുടെ ജീവിതം അവിടെ അവസാനിച്ചു. ഒരുപാട് കഥകളുണ്ട്, എല്ലാം പറയുവാൻ നമുക്ക് പറഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ യോന ഞങ്ങളൊക്കെ പാടിത്തന്ന പാട്ടിൽ ഒരു പാട്ടാണിത്. അപ്പോൾ ആ പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. യോന എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, മറ്റൊരു പേരാണ്. ആ പേര് മനഃപൂർവ്വം പറയാത്തതാണ്. ആ കാര്യം നിങ്ങളൊന്ന് ഓർമ്മിച്ച് വയ്ക്കുക, നോട്ട് ചെയ്ത് വയ്ക്കുക. ശരി, നമുക്ക് പാട്ടിലേക്ക് പോവാം. യോനയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ഈ പാട്ട് സമർപ്പിക്കുകയാണ്. എഫിലാണ് ശ്രുതി പോകുന്നത്. സസരി ഗ സ സ സ സ സ സ സരി ഗ, ചെറിയ ഗാണ്. സ സ സ സ സ നീ സ നീ പ സ സരി ഗ സ സ സ സ നീ സ നീ പ പ സ സ നീ പ സ സ സ രി ഗ സ സ സ സ നീ സ നീ പ പ സ സ നീ പ സ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കല്ലായി പസ പസ സ നീ പസ. നീയും പായും ഒക്കെ മന്ത്രസ്ഥായില്ലേ കേട്ടോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
സരിരി സരി സരിരി സാനി പനി പതി മാനത്തോ കല്ലായി കടവത്തോ പനിനീരിൻ സരിരി സാനി പനിനീരിൻ പൂവിരിഞ്ഞത് സാരിരീരിരി മാനത്തോ പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി. എന്നോട് നോക്കാം. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തോ. ഇവിടെ വേണേ ഒരു ഗമം കൂടെ ഒരു ഗരി സാ. ഇത്രയാണ് പല്ലവി വരുന്നത്. അടുത്ത് നമുക്ക് നോക്കാം. തത്തമ്മ ചുണ്ടു ചുവന്നത് മാമാമ പാപ്പ പാപ്പ മാമാമ പാപ്പ പാപ്പ പദനീതപ സിരണി പാദപാമ തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവറ്റില്ല തിന്നിട്ടോ.
മാരനൊരാൾ തേനിൽ മുക്കി പാസനിസ, അവിടെ വലിയ നീ വരുന്നുണ്ട്. കാകളി നിഷാദം. പാസനിസ മാരനൊരാൾ തേനിൽ മുക്കി പാസനിസ, പിന്നെ ചെറിയ നീ നീതാ പാ പാസനിസ നീതാ പാസനിസ നീതാ പാപമ മാരനൊരാൾ തേരിൽ മുക്കി തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ റിമപാമ രിഗരിസ റിമപാമ രിഗരിസ മണിമുത്തം തന്നിട്ടോ മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തൻ തൻ തൻ. റിമപാമ രിഗരിഗരിസ. ഇത്രയും പാടിയിട്ട് പിന്നെ തനതിന്ത താനതിന്ത തന്തിന്നോ മാമാഗ മാമാഗ രി ഗഗ മാമാഗ രി ഗഗ സ മാമാഗ രി ഗഗ സ നി സ രി. അവിടെയും കാകളി നിഷാദമാണ് വരുന്നത്. രണ്ടാമത് വായിക്കുമ്പം ആദ്യം വായിക്കും മാമ ഗ രി ഗ രി ഗ ഗ സ നി സ രി മാമ ഗ രി ഗ ഗ സ നി സ രി സ. താനിന്നോ നീ സ രി സ. അങ്ങനെ ആ ഒരു അവിടെ ആ പാട്ട് പലതവണ കേട്ടിട്ട് നിങ്ങൾ അതിനനുസരിച്ച് അവിടെ ഒരു ചെറിയ വ്യത്യാസം വരുത്തിയാൽ മതി ടൈമിങ്ങിന്റെ. അപ്പോൾ അതുപോലെ തന്നെ വരും.
എന്നിട്ട് അടുത്ത ഇതിൻ്റെ ചരണമെന്ന് പറയുന്നതും ഈ അനുപല്ലവി തന്നെ അടിനോട്ട് തന്നെ വായിച്ചാൽ മതി. മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മദനത്തെ നിറയും കൊണ്ടിട്ടോ, മദനപ്പൂ കൊണ്ടോ, തനതിന്ത താനതിൻ തിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തോ. നല്ലൊരു ഗാനമാണിത്. ഈ ഗാനത്തിനോടൊപ്പം യോനാച്ചനെ ഓർക്കുവാനായിട്ട് കഴിഞ്ഞു. ആ ഓർമ്മ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga. വീണ്ടും നല്ലൊരു ഗാനവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.